എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ തന്നെയാണ്. ലെങ്തെന്ന് കേട്ട ഉടനെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് പോകാനായിട്ട് നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് അധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്ത് പോവരുത്, എന്നാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവാതെ പോവും. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ നടക്കുന്നൊരു വലിയ ഒരു നമ്മളെ എല്ലാവരെയും വളരെയധികം വിഷമിപ്പിച്ച അല്ലെങ്കിൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെയൊക്കെ ശ്വാസം അടക്കിപ്പിടിച്ച് മാത്രം കാണുന്ന ഒരു സംഭവമാണ്. പലപ്പോഴും നമ്മൾ ഈ സുനാമി, അതുപോലെ തന്നെ ഭൂകമ്പം, ഭൂചലനം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരുന്നായിരിക്കും നമ്മൾ കാണുന്നത്, അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമുക്ക് പേടിയാണ്. കാരണം ജീവിക്കാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് പേടി വരുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക്, പിന്നെ വേദനിക്കുന്ന കാര്യം ഓർത്തിട്ട്. അപ്പോൾ മ്യാൻമാറിൽ നടന്ന ആ ഭൂകമ്പം, അതിനോടനുബന്ധിച്ച് ഉണ്ടായ ഡാം പൊട്ടിയ ആ ഒരു സംഭവം ഇപ്പോൾ തന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ രാത്രി 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അത് 1 മണി കഴിയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ ബാക്കിലേക്ക് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ബാക്കിലേക്ക് പോവേണ്ടി വന്നു. പഴയ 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 വീഡിയോകൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താണ് പറയുന്നത്, ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ ചിലതൊക്കെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നാളെ ആയി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇന്ന് ഇടാനുള്ള, ഇന്ന് പറയേണ്ട കാര്യങ്ങൾ പറയാനുള്ള ആ ഒരു മൂഡ് കാണില്ല. ചിലപ്പോൾ വേറെ വല്ല കാര്യങ്ങളാണ് മുന്നിലേക്ക് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോയുടെ കാര്യം തന്നെ മറന്നു പോകും. അങ്ങനെയാണല്ലോ സാധാരണ. അപ്പോൾ എന്തായാലും പറയാൻ വന്നൊരു കാര്യമെന്ന് വെച്ചാൽ, മ്യാൻമാറിലുണ്ടായ ആ വൻ ഭൂമികുലുക്കം, ആ ഭൂമികുലുക്കത്തോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങൾ, അതിലൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വഴിയേ വരാം. അച്ഛന് ഭയങ്കര ചുമയ്ക്കാണ്. കണ്ടില്ലേ, ഇത്രയും ഇതായിട്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ മുഴുവനായിട്ടൊന്നും കാണിച്ചു തരാനൊന്നും പറ്റില്ല. കാരണം മുഴുവനായിട്ടും കാണിച്ചു തരുമെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ച് നിർത്താൻ പറ്റാതായി പോകും. അതുകൊണ്ട് തന്നെ അതവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു മ്യാൻമാറിലുണ്ടായ ഈ ഒരു സംഭവത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പക്ഷേ നിങ്ങളെല്ലാവരും പാപം, കഷ്ടം, അയ്യോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വേദനിക്കുന്നുണ്ടാവും. ശരിക്കും എനിക്കിത് കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്, പറയാൻ തോന്നുന്നത് എന്താണെന്നറിയാമോ? പണ്ടൊക്കെ ദൈവം കൊടുക്കുന്നത് പിന്നെ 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 ആയിരുന്നു. ഇപ്പോഴാണെങ്കിലോ ദൈവങ്ങൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കൊടുക്കുമ്പം അറിഞ്ഞങ്ങ് കൊടുക്കും, കയ്യോടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് അങ്ങനെ തോന്നും നിങ്ങൾക്ക്. സ്വാഭാവികമായിട്ടും അതങ്ങനെ തോന്നും. ഒരു മനുഷ്യൻ്റെ വേദന കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. പക്ഷേ ഇപ്പോൾ മ്യാൻമാറിലുണ്ടായ ഈ ഒരു ദുരന്തം ചിലപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് തന്നെ ഉണ്ടായിക്കൂടാന്നില്ല. ആർക്ക് വേണേലും എപ്പോഴും വേണേലും എന്തും സംഭവിക്കാം. കെട്ടിടങ്ങളാണെങ്കിൽ കെട്ടിപ്പൊക്കുന്നതിനാണെങ്കിൽ ഒരു കയ്യും കണക്കുമില്ല. അത് വേറൊരു സത്യം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയാൽ തന്നെ നമുക്കൊന്നും മനസ്സിലാവില്ല. അയ്യോ ഈശ്വര, ഇതൊക്കെ എന്താ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് തോന്നിപ്പോവും. അമ്മാതിരിയാണ് കെട്ടിപ്പൊക്കുന്നത്. അപ്പോൾ അതവിടെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അല്ലെങ്കിൽ നമ്മളിനി അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നിന്നും മാറിപ്പോവും. അതുകൊണ്ട് ഇനിയിപ്പോൾ അതേക്കുറിച്ചിട്ടൊന്നും പറയണ്ട. അപ്പോൾ എനിക്ക് ഈ ഒരു മ്യാൻമാറിലുണ്ടായ ആ ഒരു ഭൂകമ്പ സ്ഫോടനങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും മനസ്സിൽ തോന്നിയത് എന്താണെന്നറിയാമോ? വലിച്ചു കൊടു അങ്ങനെ പറയാനാണ് കേട്ടോ എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പുള്ള എന്താണ് നട്ടപ്പാതിരയ്ക്ക് എഴുന്നേറ്റ് നിന്നിട്ട് എന്താണ് പിച്ചും പേയും പറയുകയാണോ എന്ന് തോന്നിപ്പോവും. ഇല്ല, ഒരിക്കലും പിച്ചും പേയും പറയുന്നതല്ല, ഇത് വാസ്തവം തന്നെയാണ് പറയുന്നത്. എനിക്ക് അതിനേക്കാൾ മോശമായിട്ടുള്ള വാക്കുകളൊക്കെ നാവിൻ തുമ്പിൽ വരുന്നുണ്ടെങ്കിലും അത് ഞാൻ തൽക്കാലം അങ്ങ് വിഴുങ്ങിക്കളയാണ്. ചുരുളി സിനിമ എല്ലാവരുടെയും മുന്നിലേക്ക് ഞാനങ്ങ് വച്ചതായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. സംഭവം ഞാനിതിങ്ങനെ പറയാനുണ്ടായ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ മലയാളികൾക്ക് മാത്രമല്ല പൊതുവേ മനുഷ്യർക്കുള്ളൊരു സ്വഭാവമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ന്യൂസൊക്കെ കാണും, അതുപോലെ തന്നെ നമ്മളിങ്ങനെ ന്യൂസ് ചാനലൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിലും പുതിയ പുതിയ വാർത്തകൾ കിട്ടുമ്പോൾ പഴയതിനെ നമ്മളങ്ങ് നൈസിനങ്ങ് മറക്കും. പക്ഷേ ഈ ഒരു സംഭവം കേട്ടപ്പോൾ, അല്ലെങ്കിൽ മ്യാൻമാർ എന്ന ഒരു വാക്ക് കേൾക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില മുഖങ്ങളുണ്ട്. അത് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അവരുടെ മുഖങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ടച്ച് സെറ്റ് കിട്ടുന്ന ആ ഒരു സമയമായിരുന്നു. മ്യാൻമാറിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ പലായനം ചെയ്യിപ്പിച്ച ആ ഒരു സംഭവം, അവർ നേരിട്ട കൊടിയ പീഡനങ്ങൾ, അതൊക്കെ. അപ്പോൾ അതെനിക്ക് സത്യം പറയുകയാണെങ്കിൽ ആ ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വലിയ ഫോൺ കിട്ടുന്ന ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമുക്കൊരു ഫോൺ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് നമ്മൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാം കയറി വരും ഫോണിൽ. അപ്പോൾ അത് നമ്മളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ആ ഫോണ് നമ്മൾ ക്ലിയറായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴാണ് നമ്മൾ കാണുന്നതും നമ്മൾ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നല്ല അടുക്കും ചിട്ടയുമായിട്ട് നമ്മുടെ രീതിയിലേക്ക് ഫോൺ വരുന്നത്. ഇത് അങ്ങനെ എനിക്ക് ഫോൺ കിട്ടിയ സമയത്ത് ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കയറി വരുമായിരുന്നു. എന്താണ് സർജറി, പോസ്റ്റ്മോർട്ടം, അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കുറേ അഴുക്ക കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കയറി വരുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ റോഹിംഗ്യനിലെ ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഒരു 7-8 വർഷമായി എന്ന് തോന്നുന്നു. അപ്പോൾ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ പലായനം ചെയ്യിപ്പിക്കുന്നതും അവരെ ചുട്ടുകൊല്ലുന്നതുമായിട്ടുള്ള വീഡിയോകൾ ഫോണിൽ വന്ന് ഞാൻ കണ്ടത്, എൻ്റെ ഫോണിൽ വന്നാണ് ഞാൻ കാണുന്നത് ആ ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് പൗരന്മാരെ അമ്മയുടെയും അവരുടെ അച്ഛൻ്റെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ വലിച്ചിഴച്ച് തീയിൽ ഇട്ട് ചുട്ടുകൊല്ലുന്നു. അവരെ നേർക്ക്, അതായത് അവിടുത്തെ പട്ടാളമാണ് ഇതൊക്കെ ചെയ്യുന്നത്. പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, കുഞ്ഞുങ്ങളെയൊക്കെ തീക്കുണ്ടത്തിലെറിയുന്നു, ആ രീതിയിലുള്ള. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് ഒരുപാട് തപ്പി ഞാൻ അന്ന് കണ്ട വീഡിയോകൾക്കായിട്ട് ഫോണിൽ, പക്ഷേ തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം കേട്ട സമയത്ത് തന്നെ പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് വെച്ചാൽ ഈ ഒരു സംഭവമാണ്. മ്യാൻമാറിന്ന് കേൾക്കുമ്പോഴേ എൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നൊരു കാര്യമാണത്. പെട്ടെന്ന് എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. ശരിക്കും ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ചിക്കൻ പോലും കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ചിക്കനും മീനും ഒക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ചുട്ടെടുക്കുന്നതൊക്കെ കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ, ചുട്ടുകൊല്ലുന്നതൊക്കെ കണ്ടതിൻ്റെ ആ ഒരു എഫക്റ്റിൽ. ഞാൻ പക്ഷേ അതേക്കുറിച്ചിട്ടൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല. നിങ്ങളാരെങ്കിലും സെർച്ച് ചെയ്ത് നോക്കൂ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. എനിക്ക് കിട്ടാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്യാൻ അറിവ് വളരെ കുറവാണ്. അപ്പോൾ മലയാളത്തിൽ സെർച്ച് ചെയ്തിട്ട് നോക്കിയിട്ട് എനിക്കങ്ങനെ അധികം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെയാണ് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ മ്യാൻമാറിൽ ഇങ്ങനെ സംഭവം നടന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കതാണ് ഓർമ്മ വന്നത്. പിന്നീടെന്ന് വെച്ചാൽ ആ ഒരു സംഭവത്തിൻ്റെ കാരണങ്ങളൊക്കെ എന്ന് വെച്ചാൽ അത് ഞാൻ വേറൊരു വീഡിയോ അതിനായിട്ട് മാത്രം ഇടാം കേട്ടോ. ഇത് ഓൾറെഡി ലെന്തുണ്ട്. അവർ നേരിട്ട, അതായത് എന്തോ അവിടുത്തെ ആ ഒരു റോഹിംഗ്യൻ മുസ്ലിങ്ങളിലെ ഒരാൾ അവരുടെ ഇതിൽപ്പെട്ട ബുദ്ധമത വിശ്വാസികളാണെന്ന് തോന്നുന്നു അവിടെയുള്ള ആളുകൾ. അതിലൊരാളുമായിട്ട് ഒരു ലേഡിയായിട്ട് ഇഷ്ടത്തിലാവുകയോ അങ്ങനെ ഏതാണ്ടാണ് അതുമായിട്ട് ചുറ്റപ്പെട്ട ഒരു സംഭവമാണ്. അങ്ങനെ എന്തായാലും അതിൻ്റെ ഫലമായിട്ട് കുറേ പേരെ ഇവർ കൊന്നു, അവർ കുറേ പേരെ തിരിച്ചിങ്ങോട്ട് കൊന്നു. പിന്നീട് അവിടുത്തെ പട്ടാളം ഏറ്റെടുക്കുകയായിരുന്നു കാര്യങ്ങളൊക്കെ, പട്ടാളത്തിനെ ഏൽപ്പിച്ചു. പിന്നീട് അറിയാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ ഈ പട്ടാളത്തിന് പ്രത്യേക പരിശീലനമൊക്കെ കിട്ടിയ ആളുകളാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന ക്രൂരതകളെന്ന് പറഞ്ഞാൽ അധികം കാണിക്കാൻ പറ്റില്ല. കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റും സ്ട്രൈക്കും ഒക്കെ കിട്ടും. ഇപ്പോൾ ഞാൻ ഈ അടുത്ത സമയത്ത് ഇടുന്ന വീഡിയോകളിലൊക്കെ ആഡ് സ്യൂറ്റബിലിറ്റി ഒക്കെ കാണിക്കുകയാണ്. അതായത് മഞ്ഞ കളറിലൊക്കെ കിടക്കുകയാണ് നമ്മുടെ ഏണിങ്സ്. അപ്പോൾ അതിനകത്തൊന്നും ഇൻകം കിട്ടാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, അത് പിന്നീടുള്ള കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കാര്യം പറയാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്ക് ആ ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ തോക്കും കൊണ്ട് തോക്കും ചൂണ്ടി നിൽക്കുകയാണ് ഇവരുടെ നേർക്ക്. കൊച്ചു കുട്ടികളെ എന്നില്ല, അവർ തീക്കുണ്ടത്തിൽ പിടിച്ച് പറിച്ച് അമ്മയുടെ അച്ഛൻ്റെയൊക്കെ മുന്നിൽ വെച്ചിട്ട് പിടിച്ച് പറിച്ച് എറിയാണ് തീക്കുണ്ടത്തിൽ. അതുപോലെ തന്നെ കുഞ്ഞു മക്കളെയൊക്കെ വെട്ടി പരിക്കേൽപ്പിക്കുന്നു തലയിലൊക്കെ. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നും ഇത് എനിക്കെടുത്ത് കാണിക്കാൻ പറ്റില്ല. കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റും സ്ട്രൈക്കും കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കാര്യമാണ്, നിങ്ങൾ ഈ ഒരു സംഭവം വെച്ചിട്ട് ഗൂഗിളിലോ അതുപോലെ തന്നെ യൂട്യൂബിലോ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. എനിക്ക് സെർച്ച് ചെയ്തെടുക്കാൻ ഇംഗ്ലീഷ് അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ മലയാളത്തിൽ പറഞ്ഞ് കയറുമ്പോൾ അധികം ഒന്നും കിട്ടാറില്ല, അതാണ് വാസ്തവം. ഓ, ഭയങ്കര ചുമ അവിടെ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ നിൽക്കുന്ന നിപ്പിൽ, അതായത് അവിടെ ഒരു എലക്ഷനോ സംഭവം വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള ആളുകളല്ല, ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് വോട്ട് കുറച്ചധികം കിട്ടിയെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പെട്ടെന്ന് അവിടെ നിന്ന് പലായനം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരോട് തോക്കും ചൂണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് കടന്നു കളയാൻ പറയുകയാണ്. ശരിക്കും അവർക്ക് ഒന്നും എടുക്കാൻ അനുവദിക്കാതെ നിന്ന നിപ്പിൽ അവരോട് ഇറങ്ങിപ്പോകാൻ പറയുകയാണ്. ചിലരുടെയൊക്കെ പക്കൽ 4ഉം 5ഉം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഹൈന്ദവരെ പോലെയല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. മുസ്ലിങ്ങൾക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾ കാണും, കുറച്ചധികം കുഞ്ഞുങ്ങൾ കാണും. അതൊരു കണക്കിന് ഏറ്റവും നല്ല കാര്യമാണ്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു മക്കൾ എന്ന് പറയുമ്പോഴേ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ കുഞ്ഞു മക്കളെ എടുത്തിട്ട് ഇവർ പോവുകയാണ്. ഈ പോകുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടൊക്കെ ആ പോകുന്നൊരു പോക്ക് കാണണം. കാരണം ഇത്ര സമയത്തിന് അമ്മച്ചി പോയില്ലെങ്കിൽ പട്ടാളക്കാർ അവരെ പിന്നാലെ ഉണ്ടാവും. അപ്പോൾ എന്ത് സംഭവിക്കാം? അപ്പോൾ ജീവനാണല്ലോ വലുത്. സത്യത്തിൽ നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ 10ഉം 14ഉം വയസ്സായിട്ടുള്ള കുട്ടികൾ പോലും കിടക്കയിൽ കിടക്കുന്ന ഉപ്പയോ ഉമ്മുമ്മയൊക്കെ എടുത്ത് തോളിലിട്ടിട്ട്, ശരിക്കും നമുക്കൊക്കെ സ്വന്തമായിട്ട് നേരെ നടന്ന് പോകുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. ഇത് തോളിലെടുത്തിട്ട് അവർ കഷ്ടപ്പെട്ട് നടന്ന് പോകുന്ന ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്, അങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും, കാരണം ഈ പോകുന്ന വഴിക്ക് ഇവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഈ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടാലും കൂടെ വരുന്നവർ മരണപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് എങ്ങും കൊണ്ടുപോയി സംസ്കരിക്കാനോ ഒന്നിനും പറ്റാത്ത, അവിടെ തന്നെ ഇട്ടിട്ട് പോകത്തക്ക ആ ഒരു സാഹചര്യമാണ് അവരുടെ മുന്നിലുള്ളത്. പട്ടാളക്കാരൊക്കെ വെറുതെ ഈ ആൺമക്കളെ, കുടുംബത്തിലുള്ള ആൺമക്കളെ കൊണ്ടുപോയി വെറുതെ അവരെ മാരകമായിട്ട് ഉപദ്രവിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ശബ്ദം മുഴുവനും നിർത്തി വെച്ചിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാവും. ഒരു നിമിഷം. ശരിക്കും യൂട്യൂബ് പോളിസിക്ക് ഇതൊന്നും കാണിക്കാൻ പാടില്ല എന്നാണ്. കണ്ടില്ലേ എൻ്റെ കണ്ടില്ലേ ഒരു മനുഷ്യനെ ഇതിങ്ങനെ കുറേ പേര് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, അവിടെ ഓരോരുത്തരെയും അടിച്ച് പതുക്കുന്നുണ്ട്. അതൊക്കെ അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും. കണ്ടില്ലേ, ഒന്നുകൂടി കാണിച്ചു തരാവേ. ഇതുപോലെ ഒട്ടനവധി വീഡിയോകളുണ്ട്. പിന്നെ യൂട്യൂബിലായാലും ഗൂഗിളിലായാലും നിങ്ങൾ തപ്പിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് മാത്രമല്ല, ഇതുപോലെ പോകുന്ന വഴിക്ക് കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു പോകുന്നുണ്ട്. അതുപോലെ ഇവരെല്ലാവരും കൂടെ പോയിട്ട് ഒരു അഭയാർത്ഥി ക്യാമ്പിനകത്ത് ഇവരെ കൊണ്ടുപോകുന്നു. പിന്നീട് അവർ പോവുകയാണ്, ചെന്ന് എത്തപ്പെടുകയാണ്. എനിക്ക് തോന്നുന്നു ഇവർ ബംഗ്ലാദേശിലോ മറ്റോ ആണ് അവർ പലായനം ചെയ്തത്. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ഇവർക്ക് ശരിക്കും ഫുഡൊന്നുമില്ല. ഒന്നോ രണ്ടോ ആളൊന്നും അല്ലല്ലോ, ഇത്രയും പേർക്ക് ഫുഡ് കൊടുക്കണ്ടേ. വാഹനത്തിൽ കൊണ്ടുവന്ന് ബ്രെഡൊക്കെ എറിഞ്ഞു കൊടുക്കുകയാണ്. ഇവർ ആക്രാന്തപ്പെട്ട് ആർക്കും ആർക്കും കിട്ടുന്നില്ല, അത്രമേൽ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആ ഒരു ഇതെൻ്റെ മൈൻഡിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഒന്ന് എടുത്ത് നോക്കട്ടെ ഒന്നും കൂടി. പക്ഷെ പണ്ട് കണ്ട അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കാണാനില്ല. പക്ഷേ എന്നാലും കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിൽ അവരനുഭവിച്ച കൊടിയ പീഡനങ്ങൾ, പിന്നെ പാരൻസിൻ്റെ മുന്നിൽ വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ആയാലും ആൺമക്കളെ ആയാലും മാരകമായിട്ട് തല്ലുക, അവരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീയിടുക, അങ്ങനെ ചുട്ടുകൊല്ലുക, അങ്ങനെയൊക്കെയുള്ള നയങ്ങളൊക്കെ നടത്തിയ ആളുകളല്ലേ. അപ്പോൾ അന്ന് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരോട് ഇങ്ങനെ പെരുമാറിയത്? അവരെന്താ മുസൽമാന്മാരായതാണോ അവരുടെ തെറ്റ്? അത് അവർ ജന്മന അവർ ചെയ്ത തെറ്റല്ല, അതങ്ങനെ ജനിച്ചു. ഇപ്പം നമ്മൾ ഹിന്ദുക്കളായിട്ട് ജനിച്ചു, അത് നമ്മളൊന്നും ചെയ്തതല്ല, അങ്ങനെ സംഭവിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ അവരോട് ഇത്രയധികം ക്രൂരമായിട്ട് പെരുമാറിയത്. ഈ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ നടന്നു പോകുന്നത് കഴുത്തറ്റം വെള്ളത്തിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് ഇവരൊക്കെ. അതുപോലെ തന്നെ ചെളികൾ ചവിട്ടി മെതിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ കാണാൻ നമ്മൾ അറയ്ക്കുന്ന ടൈപ്പിലുള്ള വെള്ളം അവരുടെ ഇത്ര ഭാഗം വരെ ആ രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ പട്ടാള ക്യാമ്പിലോ എവിടെയോ കൊണ്ടുവന്ന് പട്ടാളക്കാർ പൂട്ടിയിട്ട സ്ഥലത്ത് ഇവർക്ക് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിലെ വെള്ളമാണ് കൊടുത്തത് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ക്രൂരത ഇവരോട് കാണിച്ചു. ഇവരൊരു തെറ്റും ചെയ്യാത്ത മനുഷ്യരാണ്. അവരുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവിടെ ജനന രജിസ്ട്രേഷൻ പോലും ചെയ്യാൻ സമ്മതിക്കാതെ അങ്ങനെയൊക്കെ ഒരുപാട് ക്രൂരതകൾ ഇവരേറ്റുവാങ്ങി. അപ്പോൾ ഇത്രയും ജനങ്ങളുടെ കണ്ണുനീര്, ആ ഒരു അത്രയും ആ ഒരു കണ്ണുനീര് ദൈവം കണ്ടിരിക്കുകയില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറേ വർഷം 7-8 വർഷം കഴിഞ്ഞപ്പോൾ പ്രകൃതി അതിനെ തിരിച്ചു കൊടുത്തത്. പ്രകൃതി അത് തിരിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇവരത് അർഹിക്കുന്നു. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ഈ ചെയ്തവരല്ലല്ലോ ഈ കിടന്ന് പെടുന്നത് അത്രയും. അതിൽ സാധാരണപ്പെട്ട പാവപ്പെട്ട മനുഷ്യരും പെടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്കാണ് പറയാനായിട്ട് വന്നത്. ഞാൻ ഈ കുറച്ച് വീഡിയോസുകളൊക്കെ ഞാൻ എടുത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറേയൊക്കെ കോപ്പിറൈറ്റും സ്ട്രൈക്കും ഒന്നും കിട്ടാത്ത രീതിയിലൊക്കെ ആക്കി സെറ്റാക്കിയിട്ട് നാളെ ഞാൻ വീഡിയോയിൽ ഫോണിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇപ്പോൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കും ഈ സ്ത്രീ ഇതെന്ത് സ്ത്രീ, മറ്റൊരു സ്ഥലം ഇങ്ങനെ അവർ മനുഷ്യരല്ലേ, ഭൂകമ്പമൊക്കെ സംഭവിച്ചിട്ടും എന്താണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഞാൻ ഇങ്ങനെ പറയൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ ജീവനും വിലയുണ്ട്, എല്ലാവരുടെ ജീവനും വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.